നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാളുകളിലെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു കോട്ടയം നഴ്സിംഗ് കോളേജിലെ ആൺകുട്ടികൾ ചെയ്ത റാഗിംഗ്. തൻ്റെ തങ്ങളുടെ ജൂനിയേഴ്സായിട്ടുള്ള വിദ്യാർത്ഥികളെ മുറിവേൽപ്പിച്ചുകൊണ്ട്, ശരീരത്തിലെ ആകമാനം മുറിവേൽപ്പിച്ച് അവരുടെ ചിത്രങ്ങളൊക്കെ മൊബൈലിൽ പകർത്തിക്കൊണ്ട് ഒരുതരം ആനന്ദം കണ്ടെത്തുന്ന കണ്ടെത്തുന്ന അതിക്രൂരമായിട്ടുള്ള റാഗിംഗ് ആയിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപേ കണ്ടത്. ഈ അതിക്രൂര റാഗിംഗ് നടത്തിയ കുട്ടികളുടെ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം ഈ കുട്ടികൾ അതിക്രൂരമായിട്ട് തങ്ങളുടെ ജൂനിയേഴ്സ് വിദ്യാർത്ഥികളുടെ മേൽ ശാരീരികമായും മാനസികമായും പീഡനങ്ങൾ ഏൽപ്പിച്ചു എന്ന് തന്നെയാണ്. ഈ കുട്ടികൾ കുറച്ച് നാളുകളായിക്കൊണ്ട് ആഡംബര ജീവിതത്തിനുടമകളായിരുന്നു. ഈ സീനിയേഴ്സ് വിദ്യാർത്ഥികൾ പഠനത്തിനായി എത്തിയെങ്കിലും തങ്ങൾ തങ്ങളെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ആഡംബരമായിട്ട് ലഹരി ഉപയോഗത്തിന് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് ജൂനിയേഴ്സ് വിദ്യാർത്ഥികളെയാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഭവനങ്ങളിൽ നിന്ന് സാമ്പത്തികം ആവശ്യപ്പെട്ട് മുറികളിലേക്ക് വിളിച്ച് ഇവരുടെ ശരീരത്തിൽ ആകമാനം മുറിവേൽപ്പിക്കുകയായിരുന്നു. മാനസികമായിട്ടും പല രീതിയിലുള്ള പീഡനങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങൾ ഇരയായി തീർന്നു എന്ന് തന്നെയാണ് കുറ്റപത്രത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. തക്കതായിട്ടുള്ള നല്ല ശിക്ഷ തന്നെ കിട്ടുക തന്നെ ചെയ്യും എന്ന് ഉറപ്പാണ്. ഈ കുട്ടികൾ പഠനത്തിനായി എത്തിയിരിക്കുന്ന പാവപ്പെട്ട ഭവനങ്ങളിലുള്ള കുട്ടികളാണ്. പക്ഷേ തലമറന്ന് എണ്ണ തേക്കുന്ന ഒരു രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ചോ മാതാപിതാക്കൾ തങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചോ എല്ലാം മറന്നുകൊണ്ട് തങ്ങൾ ഏതോ ഒരു നിലയിൽ എത്തിച്ചേർന്നു. തങ്ങൾ സീനിയേഴ്സാണ്, ജൂനിയേഴ്സ് തങ്ങൾ പറയുന്നത് അനുസരിച്ചു കൊണ്ട് ജീവിക്കണം. തങ്ങൾക്ക് ലഹരിയാണ് മുഖ്യം. മദ്യത്തിന് അടിമകളായിരുന്നു, ലഹരിക്ക് അടിമകളായിരുന്നു. ഇവരുടെയൊക്കെ ഭവനങ്ങളിൽ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ഇവരുടെയൊക്കെ ഹോസ്റ്റലുകളിൽ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല എന്നത് വളരെ അത്ഭുതകരമാണ്. കാരണം ഹോസ്റ്റലുകളിൽ ഇതൊക്കെ ശ്രദ്ധിക്കാൻ വാർഡന്മാരുണ്ട്, എങ്കിലും ഇവരിതൊന്നും അറിഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഈ ജൂനിയർ വിദ്യാർത്ഥികൾ നേരിട്ടത് വളരെയധികം ശാരീരികമായിട്ട് ശരീരത്തിൽ ഒന്നടങ്കം മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള വീഡിയോകൾ പ്രസിദ്ധമാണ്. ഈ വീഡിയോകളിലൊക്കെ ആ മക്കൾ കിടന്ന് നിലവിളിക്കുന്നത് കേൾക്കാം. ഈ വീഡിയോകളിൽ ഈ ചിത്രങ്ങൾ പകർത്തുന്നതിലും ഇവർ ഒരു ആനന്ദം കണ്ടെത്തിയിരുന്നതായി നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇവരുടെയൊക്കെ മനസ്സിൻ്റെ നില തന്നെ തെറ്റിയ സീനിയേഴ്സ് വിദ്യാർത്ഥികളായിരുന്നു. അഞ്ചു പേർ ഇതിൽ കുറ്റക്കാരാണ്. ഈ അഞ്ചു പേരും തക്കതായിട്ടുള്ള ശിക്ഷ മേടിക്കാൻ തയ്യാറായി തന്നെ ഇരുന്നു കൊള്ളുക. കാരണം ഓരോ ഭവനങ്ങളിലും മാതാപിതാക്കൾ വേദനയോടുകൂടിയും കഷ്ടപ്പാടിൻ്റെ ആധിക്യം അറിഞ്ഞുകൊണ്ടും തന്നെയാണ് മക്കളെ പഠനത്തിനായി അയക്കുന്നത്. മക്കൾ പഠിച്ച് ഏതെങ്കിലും ഒരു നിലയിൽ എത്തിച്ചേർന്ന് തങ്ങൾക്ക് സ്വസ്ഥമാകാം, മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അയക്കുന്നു. ഇതിനൊന്നും താല്പര്യമില്ലാതെ വന്നതിന് ശേഷം ഏതെങ്കിലുമൊക്കെ കൂട്ടുകാരുമായി ചേർന്ന് തങ്ങൾ മറ്റൊരു രീതിയിലേക്ക് ജീവിതം മാറും. പണ്ടത്തെ കാലങ്ങളെ അപേക്ഷിച്ച് ഇന്നത് കൂടുതലാണ്. എന്നിരുന്നാലും കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു.